ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നും വളരെ സന്തോഷ ദിനമാണ് എന്റെത്. ഇന്നും വളരെ സന്തോഷത്തിലൂടെയാണ് ഞാൻ വന്നു ചേർന്നത്. കാരണം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോഴും എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രജനി ചേച്ചിയുടെ അടുത്ത ഒരു നമ്പറുണ്ടല്ലോ, അടുത്ത ഒരു നമ്പറല്ല, അടുത്ത ഒരു കാര്യമുണ്ടല്ലോ, അത് എനിക്ക് പറ്റത്തില്ല. കാരണം എനിക്ക് പറ്റത്തില്ല ചെയ്ത് നോക്കാൻ എന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. രണ്ടെണ്ണം ഞാൻ ചെയ്ത് നോക്കി, രണ്ടിനും എനിക്ക് റിസൾട്ട് കിട്ടി. അതിൻ്റെ കടം കിടക്കുന്നേ ഉള്ളൂ, അത് തീർന്നിട്ടില്ല എഴുതി. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ കൂട്ടിക്കൂട്ടിയിടല്ലോ കേട്ടോ. ഒരെണ്ണം തീർന്നതിന് ശേഷം മാത്രമേ അടുത്ത ട്രൈ ചെയ്ത് നോക്കാവുള്ളൂ. എന്താണേലും വിശ്വസിച്ച എല്ലാം ഉണ്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അച്ചട്ടായ കാര്യമാണ്. ഇപ്പം എനിക്കിതെല്ലാം മനസ്സിലായി. സംഖ്യാശാസ്ത്രമാണ് ശരിക്കും ഇത്. ഞാൻ കുറേ ആൾക്കാരോട് ഇതിനെപ്പറ്റി പറഞ്ഞു. നല്ല ബുദ്ധിയുള്ള ഈ കണിയാന്മാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കുറച്ച് ആൾക്കാരെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാവുന്ന അവരൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നും പറഞ്ഞു വേറെ ഒത്തിരി അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞാൻ പോകത്തില്ല. ഇങ്ങനെ നോക്കാൻ ജ്യോതിഷം അങ്ങനെയുള്ളതിനോ ഒരു പരിപാടിക്കും പോകത്തില്ല. നമ്മളെ കുഞ്ഞുങ്ങളുടെ കല്യാണം വരുമ്പോൾ ആ സമയം ഒന്ന് നോക്കും, അത്രയും മാത്രം, അല്ലാതെ വേറെ ഒന്നിനും പോകത്തില്ല. പക്ഷെ ഇത് ചുമ്മാ ഞാനൊന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കിയതാണ്. അപ്പൊ പറഞ്ഞു ശരിക്കും അതൊക്കെ കറക്റ്റാണ്, ഓരോ സംഖ്യാശാസ്ത്രമാണിത്. വിശ്വസിക്കുന്നവർക്ക് എല്ലാം നടക്കും, വിശ്വസിക്കാത്തവർക്കൊന്നും നടക്കത്തില്ല. നല്ല മനസ്സോടുകൂടി നല്ല ഒരു സത്യസന്ധമായിട്ട് പറയുന്ന പോലെ ചെയ്താൽ അത് നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ചേച്ചിയാണ് നോക്കിയത്. അതായത് രണ്ടാമത്തെ ചേച്ചി, കിടങ്ങറയിലുള്ള ചേച്ചിക്ക് ഞാൻ വാട്സപ്പിൽ കൂടെ വീഡിയോ കോൾ ചെയ്തിട്ട് സർവമാന കാര്യങ്ങളും കാണിച്ചു കൊടുത്തു. ഇങ്ങനെ നീ ഒന്ന് ട്രൈ ചെയ്തേ, ഇത് ഇത്ര ദിവസം ചെയ്യണം എന്നും പറഞ്ഞ് ട്രൈ ചെയ്യാൻ പറഞ്ഞപ്പം ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഇന്ന് എടി എനിക്ക് റിസൾട്ട് കിട്ടിയടി, നീ എനിക്ക് ഭയങ്കര സന്തോഷമായടി, എനിക്ക് കിട്ടത്തേ ഇല്ലെന്ന് ഓർത്ത് കിടന്ന കാര്യമാണ്. എന്നാന്നുള്ളത് ഞാൻ വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഇപ്പോഴല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ആ ഒരു സന്തോഷം എന്തായിരുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പിന്നെ അപ്പം ഇന്നലെയാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഇനി അവൾക്ക് കുറച്ച് ദിവസം, 2-3 ദിവസം കൂടെ പെൻഡിങ് കിടപ്പുണ്ട് ഇങ്ങനെ ചെയ്യാന്. അപ്പൊ അത് ചെയ്യണം. പക്ഷെ ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ നിന്നെ വിളിച്ച് പറയുവാണ് എന്നും പറഞ്ഞ് ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, അതിസന്തോഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. അല്ല, ഞാൻ അതുകൊണ്ട് നിങ്ങൾക്ക് ആരാ വിളിച്ച് അതുകൊണ്ടാണ് നോക്കിയത്. ഇതെല്ലാവരുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്കപ്പൊ എന്താന്നുള്ളത് വീഡിയോയിൽ കണ്ട് നോക്കാം. അമ്മ ദാ നിന്ന് മാങ്ങ ചെത്തുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടംമാതിരി മാങ്ങയുണ്ടല്ലേ അമ്മ?
ഭയങ്കര ഇഷ്ടാ.
ആ, അപ്പോൾ കുറേ തിന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
കുറേ തിന്നുന്നുണ്ട്.
ഇതാ മാങ്ങയിരിക്കുന്നുണ്ടോ, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇനി ജ്യൂസൊക്കെ ആക്കി വെക്കാൻ ഉണ്ടാക്കിയ കറികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി നമ്മുടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ മാമ്പഴപ്പുളിശ്ശേരി ഇത്രയും കൂടെ ഉണ്ട്. നല്ലൊരു ചീരക്കമ്പൊക്കെ ഇട്ടൊരു നല്ല ചക്കക്കുരു മുരിങ്ങയ്ക്കയും പടവലങ്ങയും എല്ലാം കൂടെ ഇട്ടൊരു അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചീരത്തോരന്, പിന്നെ നമ്മുടെ കൊഴുവ പീര ഇരിപ്പുണ്ട്. അതെടുത്ത് ചൂടാക്കുന്ന ഊണാകുമ്പോഴത്തേക്കും. പിന്നെ അതേ കൊഴുവ വറുത്തും വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇന്നത്തെ കറികൾ. അപ്പം ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ റെഡി ആയിരിക്കുന്നത് എന്താണെന്നറിയാവോ? എനിക്കൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ട്. അപ്പം എനിക്ക് ടൗണിൽ പോകണം. അപ്പം നിങ്ങളുമായിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തിട്ട് വേണം. സന്തോഷകരമായൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ കഴിക്കുന്നതിന് ഞങ്ങൾ എന്നാ വേണം, ഞങ്ങൾ എന്തൊക്കെ കഴിച്ചെന്ന് ഞങ്ങൾ എന്തിനാ അറിയുന്നത്, ഇങ്ങനെയുള്ള ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഉള്ള ചോദിക്കുന്ന പറയുന്ന ആൾക്കാരോടല്ല ഞാനിതൊന്നും പറയുന്നത്. എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിനോട് മാത്രമാണ് ഞാൻ പറയുന്നത്. അവർ നോക്കിയിരിക്കുവാണ് എൻ്റെ വീഡിയോ വരുമ്പോഴത്തേക്ക് ഓരോന്നറിയാൻ വേണ്ടി. പിന്നെ ഞാൻ ഇട്ട ഓരോ ഇതുണ്ടല്ലോ, ഓരോന്ന് എന്താ അത് സംഖ്യാശാസ്ത്രമാണെന്ന് തോന്നുന്നു ശരിക്കും കേട്ടോ. അങ്ങനെയുള്ള ആ രജനി ചേച്ചിയുടെ സംഖ്യാശാസ്ത്രം അതിനകത്ത് കമൻറ്റ് വന്നപ്പോൾ ഒരു ആൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നടക്കും, മിക്കവർക്കും നടക്കുമെന്നുള്ളതാണ് അതിനകത്ത്. ഞാനിവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്താൽ അത് നടക്കും. ഒരു സൈസ് സംഖ്യാശാസ്ത്രം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം അടുത്ത ഒരെണ്ണവും നടന്നു. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഞാനല്ല, എനിക്കായില്ല അത് ചെയ്യാൻ, ഈ ഒരെണ്ണം ചെയ്യാൻ. കാരണം എൻ്റെ ഒരെണ്ണം പെൻഡ് ഞാൻ പറഞ്ഞില്ലേ, ചെയ്ത് തീർന്നിട്ടില്ല. മറ്റേതിൻ്റെ ആ അടിച്ചതിൻ്റെ ചെയ്ത് തീർന്നിട്ടില്ല. എനിക്ക് സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ലേ, സന്തോഷം എന്നാന്ന് പറഞ്ഞില്ല, സന്തോഷം ഉണ്ടായി ഇത് ചെയ്തപ്പോൾ രണ്ടെണ്ണം ഞാൻ ചെയ്തു. അപ്പൊ അതിന്റെ ബാക്കിയും കൂടെ കിടക്കുവാണ് ചെയ്യാന്. അപ്പം അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം അടുത്ത ഒരെണ്ണം എടുത്തിടുന്നത് ശരിയല്ല, അത് നടക്കത്തില്ല. അതങ്ങനെ ഒരു ഇതൊന്നും കൊള്ളത്തില്ല, അങ്ങനെ പറ്റത്തില്ല. ഒരെണ്ണം തീർന്നതിന് ശേഷം അടുത്ത അങ്ങനെ വേണം കേട്ടോ. ആരാണ്ട ചോദിച്ചായിരുന്നു എന്നോട്, ചേച്ചി രണ്ടു പ്രാവശ്യം രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യണ്ട കേട്ടോ, നമുക്ക് ഒരെണ്ണം ചെയ്താൽ മതിയേ. എന്നിട്ട് കാര്യം സാധിച്ചിട്ട് അതിന്റെ ഫുൾ കംപ്ലീറ്റ് അതിന്റെ തീർന്നതിന് ശേഷം മാത്രം മതി അടുത്ത്. ഇത് ഞാൻ കൊടുത്ത കിടങ്ങറയിലെ എൻ്റെ ചേച്ചിയില്ലേ, രണ്ടാമത്തെ ചേച്ചി, അവക്ക് ഞാൻ കറക്റ്റായിട്ട് എല്ലാം വീഡിയോ കോൾ ചെയ്ത് എല്ലാം പറഞ്ഞു കൊടുത്ത് കാണിച്ചും കൊടുത്ത് ഇങ്ങനൊക്കെ നീ ചെയ്താൽ മതി, കറക്റ്റ് നീ ഒന്ന് നോക്കിക്കാൻ, നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. പുച്ഛിക്കരുത് എന്നെല്ലാം നേരത്തെ എന്നെ പറഞ്ഞു. അത് അവൾക്ക് ഇന്നലെ എന്നെ വിളിച്ചു. അവൾ പറഞ്ഞു, എടീ നീ പറഞ്ഞ കാര്യം എന്നെ സാധിച്ചടീന്നും പറഞ്ഞു ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ അതെന്നതാണെന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യണ്ടേ, അതിനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പം എന്താന്നുള്ളത് നിങ്ങളും കൂടെ നോക്കിക്കോ. നിങ്ങളൊരു പേപ്പർ എടുക്കുക. ദാ ഇങ്ങനൊരു ഇതും രജനി ചേച്ചിയുടെ തന്നെ കേട്ടോ. ഇങ്ങനൊരു പേപ്പർ, A4 size paper, ഞാൻ ഇങ്ങനെയാണ് അവൾക്ക് പറഞ്ഞു, ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്ത രീതി ഞാൻ പറഞ്ഞു തരുക നിങ്ങൾക്കും കേട്ടോ. ഇങ്ങനെ ഒരു A4 size paper എടുക്കുക. അതിന്റെ മേളില് 3 6 9 എന്ന് എഴുതുക. 3 6 9 ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം മൂന്നെന്ന് എഴുതുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കാൻ മറന്നുപോയി. മൂന്നെന്ന് എഴുതുന്നത് പച്ച മഷി വെച്ച് വേണം, ആറെന്ന് എഴുതുന്നത് ചുമപ്പ് മഷി വെച്ച് വേണം, ഒമ്പതെന്ന് എഴുതുന്നത് പച്ച മഷി വെച്ച് വേണം. അപ്പൊ 3 9 പച്ചയും 6 ചുമപ്പ് മഷി വെച്ച് വേണം 3 6 9 മേളിൽ ഇങ്ങനെ എഴുതാൻ. അത് മനസ്സിലായല്ലോ? പിന്നെ ഇവിടെ 1 2 3 നമ്പർ ഇടുക. ഈ ഇടതുവശം ഈ സൈഡില് 1 2 3 നമ്പർ ഇടുക. ഈ മൂന്നെന്നുള്ളിടത്ത് പച്ച മഷി വെച്ച വണ്ണിന്റെ അവിടെ കാര്യം എന്താണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് ആ കാര്യം 6 തൊട്ട് 7 മണി വരെയുള്ള സമയത്ത് എഴുതുക. രാവിലത്തെ സമയമാണ് ഈ പറയുന്നത്, 6 തൊട്ട് 7 മണി വരെ എന്നുള്ളത്. രാത്രി സന്ധ്യ വരെയുള്ള അല്ല, 6 തൊട്ട് 7 ഒരു മണിക്കൂറിനുള്ളിൽ പച്ച മഷി വെച്ച് 3 പ്രാവശ്യം ഒന്നാമത് ഒന്നൊന്ന് നമ്പർ ഇട്ടെടുത്ത, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും നല്ലൊരു കാര്യം സാധിക്കണം, എനിക്ക് ഇന്നടത്ത് പോവണം, ഇപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ എഴുതും, എനിക്ക് ഇന്നടത്ത് പോവണം, അല്ലെ നമുക്ക് എന്താണ് നഷ്ടപ്പെട്ട്, എൻ്റെ വള നഷ്ടപ്പെടുന്നു, എൻ്റെ വള കിട്ടണം, എൻ്റെ വള കിട്ടണം, എൻ്റെ വള കിട്ടണം എന്ന് 3 പ്രാവശ്യം 1 2 3 ഞാൻ അങ്ങനെ എഴുതണം. നിങ്ങൾ ഞാൻ എക്സാമ്പിൾ പറയാം കേട്ടോ. അപ്പൊ ആദ്യം ഒന്ന് പച്ച മഷി വെച്ച് തന്നെ വേണം, 6 തൊട്ട് 7 മണി വരെയുള്ള സമയത്ത് വേണം, 3 പ്രാവശ്യം എഴുതിയത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അങ്ങനെ എഴുതുക. അടുത്ത സ്റ്റെപ്പ് 6 പ്രാവശ്യം 1 2 3 4 5 6 എന്നും പറഞ്ഞ നെടുക്കെ എഴുതുക. 6 തവണ ഇങ്ങനെ എഴുതണേ. എന്നിട്ട് 1 തൊട്ട് 2 വരെയുള്ള സമയത്ത് കേട്ടല്ലോ, 1 മണിക്കും 2 മണിക്കും ഇടയ്ക്ക് ചുവപ്പ് മഷി വെച്ച് ഈ മേളിലത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് സാധിക്കേണ്ടതാണല്ലോ. ആ പറഞ്ഞ 3 പ്രാവശ്യം എഴുതിയില്ലേ, ആ പറഞ്ഞ ആ കാര്യങ്ങൾ തന്നെ 6 പ്രാവശ്യം 1 മണിക്കും 2 മണിക്കും ഇടയിൽ ആ ദിവസം തന്നെ, ഇതല്ല ഒരു ദിവസം തന്നെ കേട്ടോ, ഇത് 6 മണിക്കും 7 മണിക്കും 3 പ്രാവശ്യം, 6 പ്രാവശ്യം എഴുതുന്നത് 1 മണിക്കും 2 മണിക്കും ഇടയ്ക്ക് ചുവപ്പ് മഷി വെച്ച് അത് പ്രാർത്ഥിച്ചോണ്ട് എഴുതുക. അടുത്തതെന്ന് പറഞ്ഞ 9 പ്രാവശ്യം. എപ്പോഴാ? 9 മണിക്കും 10 മണിക്കും ഇടയ്ക്ക് രാത്രിയിലാണേ. അത് പച്ച മഷി വെച്ച് വേണം എഴുതാൻ. അത് 1 2 3 4 5 6 7 8 9 വരെ എഴുതിയിട്ട് നമ്പർ ഇട്ടിട്ട് ഒന്നിന്റെ നേരെ ഈ മേളി ഈ പറഞ്ഞ ഇതൊരേ കാര്യങ്ങൾ എഴുതണ്ടേ കേട്ടോ. 9 പ്രാവശ്യം നീളത്തി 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 എഴുതുക. എന്തു മഷി വെച്ചാ? പച്ച മഷി വെച്ച്.
ആദ്യം 3 എന്നുള്ളത് 3 പ്രാവശ്യം എന്നുള്ളത് പച്ചമഷി വെച്ച, 6 പ്രാവശ്യം എന്നുള്ളത് ചുവപ്പ് മഷി വെച്ച്, 9 എന്നുള്ളത് പച്ച മഷി വെച്ച് അതും എഴുതുക. ഇതെത്ര ദിവസം എഴുതണം? 11 ദിവസം. കേട്ടല്ലോ? 11 ദിവസം നിങ്ങൾ ഈ കാര്യം എഴുതണം. ഇത് വളരെ പ്രാർത്ഥനയോട് കൂടി എഴുതണം. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, അയ്യോ ചേച്ചി 11 ദിവസം എന്ന് പറയുമ്പം എത്ര പേപ്പർ വേണം? 11 പേപ്പർ വേണം. നിങ്ങൾക്കിപ്പോൾ ഈ A4 size paper വേണമെന്നൊന്നുമില്ല, ചെറിയ പേപ്പറാണേലും മതി. ഞാൻ ഇങ്ങനെയാണ് അവൾക്ക് പറഞ്ഞു കൊടുത്ത A4 size പേപ്പറാണ്. അവൾക്ക് ബിസിനസ്, അവൾക്ക് കടയുണ്ട്, അപ്പൊ അവരുടെ അവിടെ A4 size പേപ്പറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് A4 size paper 11 എണ്ണം കളയാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ബുക്ക് പേപ്പർ ആണേലും മതി കേട്ടല്ലോ. അതിലെഴുതിയാലും കാര്യം നമ്മുടെ സാധിക്കും. അപ്പം ഇതുപോലത്തെ 11 ദിവസം 11 A4 size paper എടുത്താണ് അവൾ ചെയ്തത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോ എനിക്ക് ഞാൻ വെച്ചേക്കുന്നത് എൻ്റെ മറ്റേത് കഴിയുമ്പം ഞാൻ ട്രൈ ചെയ്യും. അപ്പോഴും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പം മനസ്സിലായല്ലോ എല്ലാം. 11 ദിവസം വേണം കേട്ടോ. അപ്പൊ 11 പേപ്പർ, എന്നിട്ട് ഇത് സൂക്ഷിച്ച് മാറ്റി വെച്ചേക്കണം കേട്ടല്ലോ. ഈ പേപ്പർ കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായോ? ഈ 3 പ്രാവശ്യം നമ്മൾ ആദ്യം എഴുതുന്നില്ലേ, അന്നേരം നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ട് വേണം എഴുതാൻ കേട്ടോ. എൻ്റെ കാര്യം സാധിക്കണേ, ഈ കാര്യമാണെന്നും പറഞ്ഞ് കാര്യം അതേൽ എഴുതുക 3 പ്രാവശ്യം. അത് പച്ചമഷി വെച്ച് എഴുതുക. അത് കഴിഞ്ഞിട്ട് 6 പ്രാവശ്യം എഴുതുമ്പോഴത്തേക്കും അന്നേരവും പ്രാർത്ഥിക്കണം. അത് 6 തൊട്ട് 2 മണി വരെയുള്ള സമയത്ത് ചുവപ്പ് മഷി വെച്ച് എഴുതുക. 9 പ്രാവശ്യം എഴുതേണ്ടിയത് പച്ചമഷി വെച്ച 9 മണിക്കും 10 മണിക്കും ഇടയ്ക്ക് 9 പ്രാവശ്യം എഴുതുക. 11 ദിവസം ഇങ്ങനെ തന്നെ ചെയ്യുക. നല്ല പ്രാർത്ഥനയോട് ചെയ്യുക. കാര്യം ശുഭം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കാര്യം സാധിക്കും. ഇന്നലെയാണ് അവൾ എന്നെ വിളിച്ചു പറഞ്ഞത്, എടി നീ പറഞ്ഞ കാര്യം സാധിച്ചു, ഞാന് അത് നന്നായിട്ട് തന്നെ ചെയ്തു, പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ചെയ്തു, അതുകൊണ്ട് അത് സാധിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും ട്രൈ എന്താണേലും ചെയ്യണം. ഇതപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എനിക്ക് രണ്ടെണ്ണം സാധിച്ചു കിട്ടി. ഇപ്പൊ ചേച്ചിക്ക് ഞാൻ ആ രജനി ചേച്ചിയോട് നന്ദി പറയുന്നു. എന്താണേലും എല്ലാം വിശ്വസിച്ചാ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ നമ്മൾ ഇതൊരു സംഖ്യാശാസ്ത്ര ശരിക്കും അതാണിങ്ങനെ സംഭവിക്കുന്നതെന്നാ തോന്നുന്നു എന്നോട് വേറൊരു കൂട്ടർ പറഞ്ഞത്. അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ഒത്തിരി എവിടെ എന്തിനും കമന്റ് വരുന്നത് നെഗറ്റീവ് കമന്റും, നിങ്ങൾക്കൊക്കെ ഒരു പണിയില്ലേ, ഇതിനകത്തൊന്നും വിശ്വസിക്കണ്ട, വിശ്വസിക്കണം നമ്മൾ പറയുന്നില്ലല്ലോ. നിങ്ങൾ എന്നാലും നിന്ദിക്കരുത് കേട്ടോ. ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയത്തില്ല, നിങ്ങൾ ചെയ്യണ്ട. ഒരു മനുഷ്യരെ നിന്ദിക്കരുത്. ഞാൻ എനിക്കുള്ള എൻ്റെ കാര്യങ്ങൾ, എനിക്ക് വരുന്ന കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ കാര്യങ്ങൾ, എനിക്ക് അനുഭവത്തിലൂടെ വന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുന്നത്. എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബ്, എത്രയോ ആൾക്കാർക്ക് സന്തോഷമായിട്ട് ചേച്ചി എനിക്ക് അതിൻ്റെ 12 12 എന്നുള്ളതിൻ്റെ എനിക്ക് കിട്ടി. പിന്നെ അതായിരുന്നു അങ്ങനെ അടുത്ത ഒരെണ്ണം ഞാൻ ഇട്ടില്ലേ, ഇവിടെ 9 ചൂണ്ടുവിരലേല് 9 9 ഇവിടെ എഴുതിയത്, അത് കിട്ടി. അന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമുക്കും ഒരു സന്തോഷമല്ലേ. നമുക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതെനിക്ക് എഴുതാൻ സമയമായിട്ടില്ല, എൻ്റെ അതിൻ്റെ കടം കിടക്കുന്നേ ഉള്ളൂ. കാര്യം സാധിച്ചു, പക്ഷെ കടം തീർന്നിട്ടില്ല. അതുകൊണ്ട് ഇത് ചേച്ചിക്ക് കൊടുത്തോണ്ടാണ് അവള് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, എടീ എത്ര അച്ചട്ടാടി നീ പറഞ്ഞ കാര്യം എന്താണേലും സാധിച്ചല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷ ദിനമായെന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.